ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള പ്രാഥമിക നടപടികൾ നേരത്തെ ആരംഭിക്കാനൊരുങ്ങി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി. ഇതനുസരിച്ച് അപേക്ഷ സ്വീകരിക്കൽ അടുത്ത മാസം തന്നെ ആരംഭിക്കും. അടുത്ത വർഷം ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവർ ആവശ്യമായ ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങണം എന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തെ ഹജ്ജിന് അപേക്ഷിക്കുന്നവർക്ക് 2026 ഡിസംബർ 31 വരെ കാലാവധിയുള്ള മെഷീൻ റീഡബിൾ ഇന്റർനാഷണൽ പാസ്പോർട്ട് വേണം. പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നവർ പേരിൻ്റെ കൂടെ കുടുംബ പേര് കൂടി ചേർക്കണം എന്നും ഹജ്ജ് കമ്മിറ്റിയുടെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇത്തവണത്തെ ഹജ്ജ് നടപടികൾ സൗദി നേരത്തെ ആക്കിയിരുന്നു. അതിനാൽ ഹജ്ജ് കമ്മിറ്റി മുഖേന അവസരം ലഭിച്ച് അവസാന ഘട്ടത്തിൽ ക്യാൻസൽ ചെയ്ത 80 ആളുകൾക്ക് പകരം ആളുകളെ അയക്കാൻ ഇത്തവണ സാധിച്ചിട്ടില്ല. കൂടാതെ സ്വകാര്യ ഗ്രൂപ്പ് വഴി അപേക്ഷിച്ചിരുന്ന ഏകദേശം 42,000 ആളുകൾക്കും ഇപ്രാവശ്യം ഹജ്ജിന് പോകാൻ സാധിച്ചിട്ടില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും അടുത്ത വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പരമാവധി തീർത്ഥാടകരെ എത്തിക്കണം എന്നുള്ള ഉദ്ദേശവും ഉള്ളതുകൊണ്ടാണ് ഇത്തവണ ഹജ്ജിൻ്റെ പ്രാഥമിക നടപടികളെല്ലാം നേരത്തെ ആരംഭിക്കുന്നതെന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി നാട്ടിൽ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.